ക്യാമ്പസ് ലവ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ടേബിളിൽ തലചാച്ചി കിടക്കുന്നു അർജുൻ. നിതിൻ ഭദ്രയെ കണ്ടതും ചിരിച്ചു. ലത മുഖം തിരിച്ചു. കവിഴ്ന്നിടുന്ന അർജുന്റെ തലയിൽ ഭദ്ര സ്നേഹത്തോടെ തടവി. എഴുന്നേറ്റ് നോക്കി അർജുൻ മുന്നിൽ ഭദ്രയെ കണ്ടതും പരിസരം മറന്ന് അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് ഒരു കുഞ്ഞിനെ പോലെ പൊട്ടിക്കരഞ്ഞു. ഏട്ടാ, ഇടർച്ചയോടെ ഭദ്ര വിളിച്ചു. ഭദ്രേ, അർജുൻ കരഞ്ഞു തീർത്തോട്ടെ, പാവം, അത്രമാത്രം പ്രഷർ അവന്റെ മനസ്സിലുണ്ട്, നിതിൻ പാവമായി പറഞ്ഞു. ഏട്ടാ. ഭദ്ര അർജുന്റെ മുഖത്തിനെ അവളുടെ കരവലയത്തിലാക്കി അവനെ ഉയർത്തി. ഈ ഭദ്രയില്ലേ എന്റെ ഏട്ടനെ, ഒരിക്കലും ഒരു ശക്തിക്കും ഞാൻ എന്റെ ഏട്ടനെ വിട്ടുകൊടുക്കില്ല, മരണത്തിന് പോലും. നമുക്ക് പോരാടാം. ഈ എന്റെ പ്രണയം സത്യമാണ്, ഒരിക്കലും തളരാൻ പാടില്ല. ഈ ഏട്ടൻ തളർന്നാൽ ഞാൻ എങ്ങനെ ധൈര്യമായിരിക്കും? നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരിനെ തുടച്ചുകൊണ്ട് ഭദ്ര ഇടർച്ചയോടെ ചോദിച്ചു. അർജുൻ ചെറു പുഞ്ചിരിയോടെ ഭദ്രയെ നോക്കി. ഭദ്ര അവന്റെ മനസ്സിൽ ആശ്വാസമേകി. ഭദ്ര പുഞ്ചിരിയോടെ അവന്റെ തലമുടിയിനെ വരടിക്കൊടുത്തു. ലഞ്ച് കഴിഞ്ഞ് അർജുൻ ക്ലാസ്സിൽ വന്നു. അർജുൻ ഭദ്രയെ നോക്കി ചെറു പുഞ്ചിരി തൂവിക്കൊണ്ട് ക്ലാസ് തുടങ്ങി. സാർ, ഇപ്പോൾ എങ്ങനെയുണ്ട്? സഞ്ജന എഴുന്നേറ്റ് ചോദിച്ചു. മരുന്നെടുത്തു, ഇപ്പോൾ കുറവുണ്ട്, അർജുൻ ഭദ്രയെ നോക്കി കള്ളച്ചിരിയോടെ പറഞ്ഞു. ഭദ്ര നാണത്തോടെ തല കുനിച്ചിരുന്നു. ഓക്കെ സാർ, സഞ്ജന തലയാട്ടിക്കൊണ്ടിരുന്നു. ക്ലാസ് തീർന്ന് സഞ്ജന വീട്ടിലോട്ട് പോയി. മോളെ, രാംനാഥ് വിളിച്ചു. സഞ്ജന ദേഷ്യത്തോടെ വീട്ടിലുള്ളതൊക്കെ എറിഞ്ഞു പൊട്ടിച്ചു. ഇത് കാണുന്ന രാംനാഥ് ഭയത്തോടെ അവളെ തടയാൻ പോയി. മോളെ, എന്തു പറ്റി? അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് രാംനാഥ് ചോദിച്ചു. എനിക്ക് അർജുനേട്ടന് വേണം പപ്പ, എനിക്ക് വേണം പപ്പ, സഞ്ജന ഒരു പൊട്ടിക്കരച്ചിലോടെ പറഞ്ഞു. മോളെ, ഈ പപ്പ അത് നടത്തിത്തരും, സത്യം, രാംനാഥ് സഞ്ജനയ്ക്ക് വാക്കുകൊടുത്തു. ഇത് കേട്ടതും അവളുടെ കണ്ണുകളിൽ തിളക്കം കൂടി. അവൾ ആശ്വാസത്തോടെ മയങ്ങി രാംനാഥിന്റെ മാറിൽ ചാഞ്ഞു. രാത്രി അത്താഴമൊക്കെ കഴിഞ്ഞ് ഹാളിലിരിക്കുന്ന ഭദ്രയുടെ മടിയിൽ അർജുൻ കിടന്നു. അവന്റെ തലയിൽ തടയിക്കൊണ്ട് അവനെ നോക്കി ഭദ്ര ചിരിച്ചു. എടോ, നാളെ ഞാൻ നേരത്തെ പോവും, നീ പതിയെ വന്നാൽ മതി കേട്ടോ. എന്താ ഏട്ടാ, എന്തു പറ്റി? സംശയത്തോടെ ഭദ്ര ചോദിച്ചു. അതോ, കോളേജിടെ വരുന്നു, ഡേറ്റ് ഫിക്സ് ആക്കാനുണ്ട്, ഒരു മീറ്റിംഗും ഉണ്ട്. സോ നാളെ എന്റെ പൊന്നുമോള് പതിയെ വന്നാൽ മതി. ശരി ഏട്ടാ. ഭദ്ര തലയും മാട്ടിക്കൊണ്ട് അവന്റെ മൂക്കിൻ തുമ്പത്ത് അവളുടെ മൂക്കിനെ ഉരസിക്കൊണ്ട് പറഞ്ഞു.
അർജുൻ പതിവിലും നേരത്തെ പോയി. അർജുന്റെ ലഞ്ച് എടുത്തുകൊണ്ട് ഭദ്ര വീടും പൂട്ടി ഇറങ്ങി. മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ക്ലാസ്സിൽ വന്നപ്പോൾ ഭദ്രയെ അർജുൻ കണ്ടില്ല. ഭദ്ര വന്നില്ലേ? പരിഭവത്തോടെ അർജുൻ ആയുഷുവിനോട് ചോദിച്ചു. ഇല്ല സാർ, ആയുഷു എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. അർജുൻ സംശയത്തോടെ ക്ലാസ് എടുക്കാൻ പോയി. അപ്പോൾ ഭദ്ര വന്ന് നിന്നതുകൊണ്ട് ആശ്വാസത്തോടെ അവളെ നോക്കി ചിരിച്ചോണ്ട് അകത്ത് വരാൻ പറഞ്ഞു. ഭദ്ര അർജുന്റെ മുഖത്ത് പോലും നോക്കാതെ സീറ്റിൽ പോയിരുന്നു. അർജുൻ അവളെ നോക്കിയെങ്കിലും ഭദ്ര അതൊന്നും ശ്രദ്ധിക്കാതെ ബുക്കിൽ നോക്കിയിരുന്നു. അർജുൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവൻ ക്ലാസ് എടുത്തില്ല. എല്ലാവരോടും പഠിക്കാൻ പറഞ്ഞുകൊണ്ട് അർജുൻ ചെയറിൽ പോയിരുന്നു. ഭദ്ര അതൊന്നും ശ്രദ്ധിക്കാതെ ബുക്സ് നോക്കിക്കൊണ്ടിരുന്നു. എടി ഭദ്രേ, എന്തു പറ്റി? ആയുഷു മെല്ലെ ചോദിച്ചു. എന്തു പറ്റാൻ, ഞാൻ മിണ്ടാതില്ലേ ഇരിക്കുന്നേ? ഭദ്ര കടുപ്പത്തോടെ അവളെ നോക്കി പറഞ്ഞു. ഇതൊക്കെ കാണുന്ന അർജുന് ഒന്നും മനസ്സിലായില്ല. രാവിലെ ഞാൻ ഇറങ്ങുന്നവരെ അവൾ നല്ല സന്തോഷത്തിലായിരുന്നു. പെട്ടെന്ന് ഇവൾക്ക് എന്തു പറ്റി? അർജുൻ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ ബെല്ലടിച്ചു. അർജുൻ എഴുന്നേറ്റ് പോവാൻ നിന്നു. Bhadra, come to staff room, Arjun പറഞ്ഞുകൊണ്ട് പോയി. ഇതൊക്കെ കാണുന്ന സഞ്ജന സന്തോഷം കൊണ്ട് ചിരിച്ചു. ഭദ്ര സ്റ്റാഫ് റൂമിൽ പോയില്ല. അർജുന്റെ ലഞ്ച് മിത്രയുടെ കയ്യിൽ കൊടുത്തു വിട്ടു. അവളെവിടെ? അർജുൻ ചോദിച്ചു. അവൾ ക്ലാസ്സിലുണ്ട്, മിത്ര പറഞ്ഞു. എന്താ അവൾക്ക് പറ്റിയേ? എന്തെങ്കിലും പറഞ്ഞോ? സംശയത്തോടെ അർജുൻ ചോദിച്ചു. ഇല്ല സാർ, ഞാൻ ചോദിച്ചപ്പോൾ ഒരു പൊട്ടിത്തെറി. അവളുടെ സ്വഭാവം മാറുന്നത് ഇതാദ്യമായിട്ടാണ്, മിത്ര പറഞ്ഞുകൊണ്ട് പോയി. അർജുൻ ഒന്നും മിണ്ടാതെ മേടിച്ചുകൊണ്ട് ചെയറിലിരുന്നു. ഭദ്ര ഒന്നും കഴിക്കാതെ അവൾ ടിഫിൻ ബോക്സിനെ അടച്ചു വച്ചു. അവളുടെ കണ്ണുകൾ അവൾ പോലും അറിയാതെ നിറഞ്ഞു വിളമ്പി. വീട്ടിൽ വന്ന ഭദ്ര അർജുനോട് ഒന്നും മിണ്ടിയില്ല. അവൾ മറ്റൊരു മുറിയിൽ പോയി കിടന്നു. അർജുൻ എത്ര മിണ്ടാൻ ശ്രമിച്ചും അവൾ മിണ്ടാൻ കൂട്ടാക്കിയില്ല. അർജുൻ നിറകണ്ണോടെ പോയി കിടന്നു. ശനിയാഴ്ച ആയതിനാൽ ക്ലാസ്സില്ല. അടുക്കളയിൽ പാചകത്തിലായിരുന്ന ഭദ്രയുടെ പുറകിൽ കൂടെ പോയി അർജുൻ ഇറുകെ പുണർന്നു. അവന്റെ ചുടുശ്വാസം അവളുടെ കഴുത്തിൽ സ്പർശിച്ചപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവനിൽ നിന്ന് അവൾ കുതറി മാറി. എന്താടി, എന്താ നിനക്ക് പറ്റിയേ? അർജുൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചോണ്ട് ചോദിച്ചു. ഭദ്ര അവനിൽ നിന്ന് കുടഞ്ഞു മാറി. ഭദ്ര ഒന്നും മിണ്ടാതെ പാചകം ചെയ്തു. എന്താടി, എന്താണെങ്കിലും എന്നോട് പറയടി. ഇന്നലെ രാവിലെ വരെ ഒന്നും ഉണ്ടായില്ലല്ലോ. പെട്ടെന്ന് എന്തിനാടി ഈ ഭാവമാറ്റം? ഇടർച്ചയോടെ അർജുൻ ചോദിച്ചു.
എനിക്കൊന്നും അറിയില്ല, ഒന്നും ചോദിക്കണ്ട, ഞാൻ പറയില്ല, ഒരു കാര്യമില്ല. എന്നെ ഒന്ന് വെറുതെ വിടാമോ പ്ലീസ്? കൈകുമ്പിട്ടുകൊണ്ട് ഭദ്ര പറഞ്ഞു. അർജുൻ അവളിൽ നിന്ന് പിന്മാറി ഹാളിൽ പോയി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. ഇത് കാണുന്ന ഭദ്ര നിറകണ്ണോടെ തന്റെ ജോലിയിലായി. ആ സമയം ഒരു കാർ വന്ന് മുറ്റത്തിൽ നിന്നു. അർജുൻ പുറത്തുപോയി നോക്കിയപ്പോൾ സഞ്ജനയും രാംനാഥും ഇറങ്ങുന്നത് കണ്ട് ഞെട്ടലോടെ നിന്നു. ഹലോ അർജുൻ, സുഖാണോ? രാംനാഥ് അർജുനെയും കൊണ്ട് അകത്ത് കയറിക്കൊണ്ട് ചോദിച്ചു. അർജുൻ ഒന്നും മിണ്ടാതെ അയാളുടെ കൂടെ പോയി. സഞ്ജന ബാഗ് എടുത്തുകൊണ്ട് വരുന്നത് കണ്ട് അർജുൻ സംശയത്തോടെ നോക്കി. അതെ, എന്റെ മോള് ഇനി ഇവിടെ നിൽക്കട്ടെ, അല്ലെങ്കിലും ഇവിടെയല്ലേ നിൽക്കേണ്ടത്, എന്തേ അർജുൻ? രാംനാഥ് അഹങ്കാരത്തോടെ ചോദിച്ചു. അതെങ്ങനെ പറ്റും? അത് പറ്റത്തില്ല, ഇവിടെ നിർത്തുന്നത് അത്ര ശരിയല്ല, അർജുൻ തടസ്സം പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ സാറേ? നിങ്ങൾ കാരണമല്ലേ എന്റെ മോൾ ഭ്രാന്തിയായത്? എന്നിട്ടിപ്പോൾ പറ്റത്തില്ലെന്നാണോ? പീഡനത്തിന് കേസ് കൊടുത്താൽ അറിയാലോ എന്താകുമെന്ന്, രാംനാഥ് ഭീഷണിയോടെ പറഞ്ഞു. അങ്ങനെ വന്നാൽ ഞാൻ സഹിച്ചോളാം, എന്നാലും അവളിവിടെ വേണ്ട. സ്നേഹിച്ചു എന്ന തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതത്ര വലിയ തെറ്റാണെങ്കിൽ ഞാൻ ഫേസ് ചെയ്യാം. നിങ്ങളിപ്പോൾ പൊയ്ക്കോ, അർജുൻ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. അപ്പോൾ എന്താണേലും ഫേസ് ചെയ്യാൻ അർജുൻ സാറ് റെഡിയാണല്ലേ? എന്നാൽ ശരി, നല്ല വക്കീലിനെ നോക്കി വെച്ചോ. മോളെ വാ, രാംനാഥ് വിളിച്ചോണ്ട് പോവാൻ നിന്നു. ഒരു നിമിഷം, സഞ്ജന ഇവിടെ നിൽക്കും, ഭദ്ര അടുക്കളയിൽ നിന്ന് വന്നു പറഞ്ഞു. രാംനാഥ് വിജയഭാവത്തിൽ ചിരിച്ചു. സഞ്ജന പകയോടെ ഭദ്രയെ നോക്കി പരിഹാസത്തോടെ ചിരിച്ചു. ഭദ്രേ, നീ! അർജുൻ തടയാൻ നോക്കി. വേണ്ട, ഒന്നും പറയണ്ട, അവൾ ഇവിടെ നിൽക്കും, അല്ലെങ്കിൽ ഞാൻ ഇവിടെ കാണത്തില്ല. എന്ത് വേണോ അത് തീരുമാനിക്കാം, ഭദ്ര പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ പോയി. ഭദ്ര വാവത്തി കരഞ്ഞു. സഞ്ജന ബാഗ് കൊടുത്തോണ്ട് മുറിയിലോട്ട് പോയി. എന്നാൽ പോട്ടെ അർജുൻ സാറേ, രാംനാഥ് പരിഹാസത്തോടുള്ള ചിരിയോടെ അർജുന്റെ തോളിൽ തട്ടിക്കൊണ്ടുപോയി. തുടരും.